ഹായ് ഹലോ, ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലൊക്കെ ആവാറായി. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ അടുക്കളയിലേക്ക് വന്നതാണ്. അങ്ങനെ നമ്മുടെ ജോലികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ തലേദിവസം എടുത്തു വെച്ചിട്ടുള്ള ചായക്കുള്ള വെള്ളമാണ്, അതൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തി മുട്ടക്കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അതിനായിട്ട് തലേദിവസം തന്നെ ഞാൻ വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കത്തിച്ച് കൊടുക്കണം. പൊടി വാട്ടിയിട്ടാണ് കേട്ടോ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കൽ. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് ചപ്പാത്തിയൊക്കെ. ഈ പൊടിയൊക്കെ ഒന്ന് അളന്നെടുക്കട്ടെ. ഇവിടെ രണ്ട് ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ മാത്രം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നു. എന്നിട്ട് അതിലേക്ക് പൊടിയിട്ട് ഇളക്കുകയാണ്. ഇടയിൽ മക്കളെ ഒന്ന് വിളിച്ചുണർത്തണം. അങ്ങനെ പൊടിയൊക്കെ മിക്സാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചായ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പൊടിയിട്ട് മധുരമൊക്കെ ഇട്ടിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് കുട്ടികൾക്ക് കുടിക്കാനായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ ഇറങ്ങുകയാണ്. വണ്ടി വരാൻ അഞ്ച് മിനിറ്റും കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ അവർ സലാമൊക്കെ പറഞ്ഞ് പോവുകയാണ്. എൻ്റെ ചപ്പാത്തിയുടെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. നമ്മുടെ അജു എഴുന്നേറ്റിട്ടില്ല, അവന് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇതിനിടയിൽ സെന്നുവിൻ്റെ ഉപ്പാക്കും കൂടി പോവാനായി. അപ്പോൾ സെന്നുവിൻ്റെ ഉപ്പാനെ പറഞ്ഞേക്കട്ടെ. അപ്പോൾ എല്ലാവരും പോയി. എന്നിട്ടാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോയും കൂടി എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തികളൊക്കെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ പ്രസ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തിയതിന് ശേഷമാണ് ചപ്പാത്തി പരത്താൻ പോകുന്നത്. ചെയ്തിട്ടാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത്. എങ്കിലും എൻ്റെ ചപ്പാത്തി പലപ്പോഴും റൗണ്ട് ഷേപ്പിൽ കിട്ടാറില്ല കേട്ടോ. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ആകെ പൊടിയൊക്കെ ആയിട്ടുണ്ട് കൗണ്ടർ ടോപ്പിൽ. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. നമുക്ക് അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് മെഷീനിലിടണം.
കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഞാൻ കല്ലിൽ അധികം
അതിനായിട്ട് മുകളിലേക്ക് വന്നതാണ്. ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അന്ന് മെഷീനിലിടാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ്.
ചപ്പാത്തിയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ജസ്റ്റ് ഒരു കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം മറിച്ചും തിരിച്ചോട്ട് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയുടെ പണിയൊക്കെ ഇവിടെ ഏകദേശം കഴിയാറായി. ഇതാണ് അവസാനത്തെ ട്രിപ്പ്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ തലേദിവസം വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ കറിയാണ് ഉണ്ടാക്കാനുള്ളത്. മീൻ കറിയുടെ റെസിപ്പി ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് മീൻ കറിയിലേക്കുള്ള ചതവൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിത് തലേദിവസം തന്നെ കഴുകിയിട്ടാണ് കേട്ടോ അരിഞ്ഞതും അതേപോലെ തന്നെ തൊലിച്ച് വെച്ചതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുളിയൊന്ന് വെള്ളത്തിലിടണം. അപ്പോൾ ഞാനിവിടെ വാളംപുളിയാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. മീൻ കറിയിലേക്കുള്ള കറിവേപ്പില ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ കറിവേപ്പില പറിച്ചെടുക്കുന്നത്. വീട്ടിലെ കറിവേപ്പ് കുഞ്ഞു തൈയാണ് കേട്ടോ, അതിൽ നിന്ന് ഒടിച്ചെടുക്കാനൊന്നും ആയിട്ടില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ മീൻ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ചട്ടി ചൂടായി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകും കറിവേപ്പിലയും അതേപോലെ തന്നെ ഉലുവയൊക്കെ ഇട്ട് കണ്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതൊന്ന് വഴറ്റി എടുക്കുകയാണ്. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ തലേദിവസം തന്നെ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ തക്കാളി അരിഞ്ഞത് കൂടി അതിൽ ചേർക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം എട്ടരയൊക്കെ ആയപ്പോൾ അവൻ എഴുന്നേറ്റു. അപ്പോൾ അവനവിടെ ഹോളിൽ കിടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ബാക്കിയുള്ള വീഡിയോയും കൂടി എടുത്തത്. നമുക്കതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകും പൊടിയൊക്കെ ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഇതൊന്ന് മൂടി വെക്കുകയാണ്. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് മത്തിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ മത്തിയായിരുന്നു. അത് തലേ ദിവസം തന്നെ ഞാൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. ചെറിയ മത്തി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണ്. എന്നിട്ട് ഈ മീൻകറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ പച്ചമുളക് നടുവേ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളതൊന്ന് അടച്ചു വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ ചോറും കൂടി വെക്കുകയാണ്. കുറച്ച് ബാക്കി വന്ന പത്തലുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. പിന്നെ കറിയൊക്കെ ചൂടാക്കിയതിന് ശേഷം ഞാൻ ചായ കുടിച്ചു. ചോറ് അടുപ്പത്തുണ്ട് കേട്ടോ, ചോറ് വെന്തിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പും അതേപോലെ സിങ്കും കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. അടുക്കളയിലെ പണികളൊക്കെ തീരാറായി. ഞാൻ സാധാരണ റൂമുകളിൽ നിന്ന് തുടങ്ങി ഹാളിലും സിറ്റൗട്ടും ഒക്കെ കഴിഞ്ഞിട്ട് അടുക്കളയും വർക്കേരിയയും കൂടിയും തുടച്ചിടുകയാണ് പതിവ്. അങ്ങനെ നമ്മുടെ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാവിലെ തിരുമ്പാനിട്ട തുണികളൊക്കെ ഒന്ന് തോരടാനും കൂടിയുണ്ട്. തുടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് നമ്മുടെ ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുഴുവൻ പണികളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, അത് കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Thank you for watching.